നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരം നവയുഗ് വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയായ ജീവിതമാണ് ലഹരി എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കും. പരിപാടിയുടെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. പി കുഞ്ഞിമുസ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിയാപുരം നവയുഗ് വായനശാല, കുടുംബശ്രീ വെട്ടം CDS, Tirur excise circle office, excise range office എന്നിവയും സംയുക്തമായി വിമുക്തി മിഷൻ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയായ ജീവിതമാണ് ലഹരി എന്ന പ്രോഗ്രാം ഫെബ്രുവരി 22-ന് ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് സംഘടിപ്പിക്കും. പരിയാപുരത്ത് സംഘടിപ്പിക്കുന്ന പരിപാടി തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. അനുബന്ധമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, വായനശാല കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികൾ, എക്സൈസ് കലാകാരന്മാരൊരുക്കുന്ന ലഹരിക്കെതിരെ സംഗീത ലഹരി കരോക്കെ ഗാനമേളയും അരങ്ങേറും. പി കുഞ്ഞിമുസ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കണ്ണമ്പലത്ത് മുഹമ്മദ്, P Ramadevi, Kudumbashree CDS chairperson Shajida M, M Alikutty, Kalam breeze, K Susheelan എന്നിവർ സംസാരിച്ചു. പി മുരളീധരൻ സ്വാഗതവും പി പി ഷാഹിന നന്ദിയും പറഞ്ഞു. V T Saritha, K Harikumar, A Prakash, A Sayana എന്നിവർ നേതൃത്വം നൽകി. News bureau, Vettam.